മലയാളികളുടെ പ്രിയ ഗായികയാണ് മലയാളികളുടെ സ്വന്തം ചിത്ര ചേച്ചി തൻ്റെ ശബ്ദം കൊണ്ടും പെരുമാറ്റം കൊണ്ടും മലയാളി മനസ്സിൽ ഒരിക്കലും മായാത്തൊരിടം കണ്ടെത്തിയിട്ടുണ്ട് ചിത്ര തൻ്റെ വ്യക്തി ജീവിതത്തിൽ കടുത്ത പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട് കെ എസ് ചിത്രക്ക് തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ വേദനയായി കെ എസ് ചിത്ര ഇപ്പോഴും കൊണ്ടു നടക്കുന്നതാണ് മകളുടെ മരണം ഇപ്പോഴത്തെ ആ ചിത്രയുടെ വാക്കുകളാണ് ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത് മകളെ കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു മകളെപ്പോലെ താനും ഭർത്താവും കരുതുന്ന ഒരാളെ കുറിച്ച് ചിത്ര ചിത്രം സംസാരിക്കുന്നത് ഞങ്ങളോട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു മോളുണ്ട് അവൾ ഞങ്ങളുടെ മകൾ തന്നെയാണ് അവൾ താമസിക്കുന്നത് യു എസിലെ സിയാറ്റനിലാണ് ഗൗരിക എന്നാണ് അവളുടെ പേര് നന്ദനിയുടെ ചായ ഒക്കെ എന്നെ കണ്ടാൽ വന്നുട്ടും അവളെ കാണുമ്പോൾ എനിക്ക് സങ്കടവും സന്തോഷവും ഒക്കെ വരും പിന്നെ എന്തോ ഒരു ഫീലിംഗ് അത് എന്താണെന്ന് പറയാൻ എനിക്കറിയില്ല എന്നാണ് ചിത്ര പറയുന്നത് വർഷങ്ങാന് നീന്റെ കാത്തിരിപ്പിനടു രണ്ടായിരത്തി രണ്ട് ഡിസംബറിൽ കെ എസ് ചിത്രക്കും ഭർത്താവ് വിജയശങ്കറിനും മകൾ പിറന്നത് സത്യസായി ബാബയുടെ ഭക്ത കൂടിയാണ് ചിത്ര ചിത്രയുടെ മകൾക്ക് നന്ദന എന്ന് പേരിട്ടത് സായി ബാബയാണെന്ന് ചിത്രം മുമ്പ് പറഞ്ഞിരുന്നു എന്നാൽ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമായിരുന്ന മകൾ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ പതിനാലിന് ദുബായിലെ വില്ലയിൽ നീന്തൽ കുളത്തിൽ വീണ് മരണപ്പെടുകയായിരുന്നു സ്പെഷ്യൽ ചൈൽഡായ നന്ദന മരണപ്പെട്ടത് വലിയ വേദനയാണ് ചിത്രക്കും കുടുംബത്തിന് നൽകിയത് എ ആർ റഹ്മാന്റെ സംഗീത നിശയിൽ പങ്കെടുക്കാൻ മകളോടൊപ്പം എത്തിയതായിരുന്നു ചിത്ര സംഗീതനിഷ്യയുടെ റിഹേഴ്സലിന് പോകാൻ ഒരുങ്ങുന്നതിനിടെ അപ്രതീക്ഷിതമായ ദുരന്തമുണ്ടായത് കുട്ടിയെ മുങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നന്ദനയുടെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല നീന്തൽ കുളത്തിൽ വീണ് മരിക്കുമ്പോൾ നന്ദനയ്ക്ക് ഒമ്പത് വയസ്സ് മാത്രമായിരുന്നു പ്രായം കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു നന്ദനയുടെ പിറന്നാൾ ദിനം മകളുടെ പിറന്നാൾ ദിനത്തിൽ ഹൃദയസ്പർശിയായ കുറിപ്പൻ ചിത്ര പങ്കുവച്ചിരുന്നു ഓരോ ജന്മത്തിനും ഓരോ ലക്ഷ്യമുണ്ടെന്നും അത് പൂർത്തിയാക്കി കഴിയുമ്പോൾ അവർ അനന്തമായ ലോകത്തേക്ക് പോകുമെന്നും ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കൂടാതെ കാലം എല്ലാവിധ മുറിവുകളെയും ഉണക്കി രോഗശാന്തി നൽകുമെന്നും കേട്ടിട്ടുണ്ട് എന്നാൽ അത്തരം മുറിവുകളിലൂടെ കടന്നുപോയ ആളുകൾക്ക് അത് സത്യമല്ലെന്നത് ബോധ്യമുള്ളതെന്നാണ് മുറിവ് ഇപ്പോഴും പച്ചയായും വേദനാജനകവുമാണ് മിസ്സിയും നന്ദന എന്നാണ് കേസ് എസ് ചിത്ര കുറിച്ചത് നന്ദനയുടെ വേർപ്പാടിന് ശേഷം ഒരു തരത്തിലുള്ള ആഘോഷങ്ങളും ചിത്രം വീട്ടിൽ നടത്തുകയോ ആഘോഷിക്കുകയോ ചെയ്യാറില്ല മകളുടെ ജനനം ഭഗവാന്റെ അനുഗ്രഹമാണെന്ന് പലപ്പോഴും ചിത്ര പറഞ്ഞിട്ടുള്ളത് കൃഷ്ണഭക്ത കൂടിയാണ് ചിത്ര ഒരു വിശ്വദിനത്തിലാണ് മകളെ ചിത്രം നഷ്ടപ്പെട്ടത് എൻ്റെ മകൾ വളരെ അഡ്ജസ്റ്റബിൾ ആയിരുന്നു അതുകൊണ്ട് തന്നെ മകൾ ജനിച്ച ശേഷവും എനിക്ക് പാട്ട് പാടാൻ സാധിച്ചു ഒരമ്മ എന്ന നിലയിൽ എൻ്റെ മകൾക്ക് എല്ലാം മനസ്സിലാകണം രീതിയിലാണ് ഞാൻ കാര്യങ്ങൾ ഒരുക്കിയത് അവൾ ഉണ്ടായിരുന്ന സമയത്ത് എല്ലാ ആഘോഷങ്ങളും അവൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഞങ്ങൾ സജ്ജീകരിച്ചു ഈശ്വരൻ എന്നല്ല എല്ലാം തീരുമാനിക്കുന്നത് എൻ്റെ കാര്യത്തിൽ ഈശ്വരൻ ഇങ്ങനെയായിരിക്കും നിശ്ചയിച്ചിട്ടുണ്ടാവുക എന്നാണ് മുമ്പൊരിക്കൽ ചിത്രം പറഞ്ഞത് മായാത്ത ചിരിയമായ വേദിയിൽ വിസ്മയം തീർക്കുന്ന ചിത്രക്ക് മലയാളികളുടെ മനസ്സിൽ നിന്നും ഒരു സ്ഥാനമുണ്ട് ചിത്രയുടെ പാട്ടിനോളം തന്നെ ലാളിത്യം നിറഞ്ഞ ആ പെരുമാറ്റത്തെയും പുഞ്ചിരിയെയും മലയാളികൾ സ്നേഹിക്കുന്നുണ്ട് ആറ് തവണ മികച്ച പിന്നണി കായികളുള്ള ദേശീയ പുരസ്കാരം സ്വന്തമാക്കിയ ദക്ഷിണേന്ത്യയുടെ സ്വന്തം വാനം പാടി പതിനാറ് തവണ കേരള സംസ്ഥാന പുരസ്കാരം നേടിയിട്ടുണ്ട്